ഈ ഓണത്തിന് തലശ്ശേരി ടൗണിൽ കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് ഓണസദ്യയാണിത്. ഇവിടെ ഓണസദ്യക്ക് പുറമെ എല്ലാ ഞായറാഴ്ചയും ഇരുപത് ഐറ്റംസോട് കൂടി ഒരു സ്പെഷ്യൽ സൺഡേ സദ്യയുണ്ട്. ആ സദ്യയാണിതാ ഈ കാണുന്ന സദ്യ. സദ്യയിൽ നല്ല ചൂട് പരിപ്പ് പ്രഥമനും എല്ലാം ഉണ്ട്. ചെറിയ കറിയുള്ള കുത്തരിച്ചോറിൽ സാമ്പാർ കൂട്ടി കുഴച്ച് കഴിച്ച് തുടങ്ങി. പിന്നെ ഞാൻ രണ്ട് എക്സ്ട്രാ മീൻ പൊരിച്ച് വാങ്ങിച്ചിന്, നത്തൽ പൊരിച്ച് വാങ്ങിച്ചിന്, അയില പൊരിച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് നത്തൽ പൊരിച്ച് ഇങ്ങോട്ട് എടുത്ത് ചോറിന്റെ നടുവിലാണ്ട് വെച്ചിട്ട് അതിന്റെ മേലെ കുറച്ച് പുളിയിഞ്ചി ആക്കിയിട്ട് ഒരുമിച്ച് കുഴച്ച് കഴിച്ച് നോക്കിയിട്ടുണ്ടാ, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ പതുക്കെ ഈ അയില പൊരിച്ചതിന്റെ തലഭാഗത്ത് കൈവച്ച്, അയില പൊരിച്ചും കുഴപ്പമില്ല, പക്ഷേ നത്തൽ പൊരിച്ച് തന്നെയാണ് കേട്ടോ ടേസ്റ്റ്. പിന്നെ ഈ സദ്യേന്റെ കൂടെയുള്ള സൈഡ് ഐറ്റംസ് ഉണ്ടല്ലോ, കൂട്ടുകറി, പച്ചടി, ബീട്രൂട്ട് പച്ചടി, കാളൻ, ഓലൻ, നാരങ്ങച്ചാർ, നാരങ്ങക്കറി, പുളിയിഞ്ചി, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം. അതെല്ലാം വെറുതെ ഐറ്റംസിന്റെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു പേരിന് ഉണ്ടാക്കിയതായിരുന്നില്ല. എല്ലാത്തിനും ഒരു ഒരു മിനിമം ടേസ്റ്റ് തരും കേട്ടോ. പിന്നെ അവസാനം നല്ല പ്രഥമൻ പപ്പടെല്ലാം പൊടിച്ച് പഴമെല്ലാം ഞമണ്ടി ചേർത്തിട്ട് കഴിച്ചു. അടിപൊളിയായിരുന്നു. അപ്പോൾ സ്പോട്ട് നമ്മളെ തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിന്റെ അടുത്തുള്ള ലാ ഫെയർ റെസ്റ്റോറൻറ്റാണ്.